ഇത്രക്ക് വെള്ളമുണ്ട് ഇവിടെ. അപ്പോൾ ഇന്നലത്തൊക്കെ അവസ്ഥ എന്തായിരിക്കും? ആ വടി ഉണ്ടിട്ടാ.
വാണ്ടച്ചിങ്ങനെ പിടിച്ചു പോരെ.
ഓക്കെ, കുറച്ച് പേര് ഇങ്ങോട്ട്. ആ കഴുത്തിന് മേലെ വെള്ളം പോയല്ലോ. പുതിയ അപ്ഡേഷനാണ് കേട്ടോ. സമയം എന്താടാ? സമയം എന്താ ഇപ്പൊ?
ഞാൻ 11:15. ഞാൻ ഒരു മടി പോരാ.
കറക്റ്റ്. പോരെ പോരെ പോരെ. സമയം ഇപ്പൊ 11 മണി കഴിച്ചിരിക്കണം. നമ്മുടെ വെള്ളത്തിൻ്റെ പിള്ളേർ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ട്യൂബൊക്കെ ഉണ്ടാക്കുന്നുണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇറക്കത്തിന്.
നമ്മൾ ഏകദേശം ഇനിയിപ്പോൾ നമ്മളവിടെ ഈ റോഡാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം കഴുത്തറ്റം വെള്ളം ഉണ്ടാവും. ഞാൻ നമുക്ക് പോയി നോക്കാം. വെള്ളം നല്ല രീതിയിൽ വാർച്ച തന്നെ കേട്ടോ. വെള്ളം ഇന്നലെ രാത്രി ഒരു ഏകദേശം ഒരു 2 മണി വരെ നല്ല രീതിയിലാണ് വെള്ളം വന്നത്. പക്ഷേ ഇപ്പോൾ 2 മണിക്ക് ശേഷം നല്ല രീതിയിൽ വെള്ളം ഇറങ്ങുന്നുണ്ട്. പെട്ടെന്നല്ല, പതുക്കെയാണ് ഇറങ്ങുന്നത്. അതാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻ. ഇങ്ങനെ നമുക്ക് റോട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കാം. പമ്പ് ഹൗസിൻ്റെ അവിടേക്ക് ഏകദേശം കഴുത്തറ്റം വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കുറേ ആൾക്കാരാണ് പോയിട്ടുണ്ട്, കുറേ പേരാണ് പോയിട്ടുണ്ട്. ഇവിടെ തേങ്ങ പിടിക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അവിടെ വാഴ വെട്ടുണ്ട്, കൊല വെട്ടുണ്ട്. അവിടെ ഒരാൾ, ആ തോട്ടത്തിലൊരാളുണ്ട്, കൊല വെട്ടുണ്ട് അവിടെ. എങ്ങനെ നമുക്കിങ്ങനെ പോയി നോക്കാം. നമ്മുടെ നല്ല തണുപ്പട്ട വെള്ളത്തിന് തണുക്കര ഏകദേശം ഇതുവരെ വെള്ളത്തിയിരുന്നു. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകിയാണ്. പുഴ വെള്ളത്തെ സ്വീകരിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാം. നാസറേ, ഒരു വടി ഉണ്ടായിക്കോട്ടെ കയ്യിൽ. ഇഴജന്തുക്കളുണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിണ്ടി കെട്ടിയിട്ടൊക്കെ പണ്ട് കര കടന്നിരുന്നു. നല്ല തണുപ്പല്ലേ വെള്ളത്തിന്? എന്ത് തണുപ്പാ. ഓ കോച്ചിന് ഇനി ചെരുപ്പിട്ടില്ലേ? എങ്ങനെയാലും ഇപ്പം ഏകദേശം വയറിൻ്റെ വെള്ളം. വെള്ളത്തിൻ്റെ ഒരു തോത് കണ്ടപ്പോൾ നാസർ നിൽക്കുകയാണ്. നാസറിൻ്റെ
ഇതാരാണ്?
വീഡിയോ ആണ്. വയറിൻ്റെ മുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. എന്താ തരണ? തേങ്ങ
തേങ്ങ തേങ്ങ എടുക്കണോ? തേങ്ങ എടുക്കണം.
തേങ്ങ ഉണ്ടാവും. തേങ്ങ ഒരുപാട് തേങ്ങ കയറി വന്നിട്ടുണ്ട്. ഒരുപാട് തേങ്ങ ഉണ്ട്.
തേങ്ങ അങ്ങോട്ട് അവിടെ ഉണ്ടാവുക
നിന്റെ ഹൈറ്റ്, നിന്റെ അത്ര ഹൈറ്റ് ഇല്ലേ ഞാൻ?
ഇല്ല. ഞാൻ കണ്ടമാനം ഹൈറ്റല്ലേ.
അതെ, എൻ്റെ കണ്ടോ ഏകദേശം രൂപത്തിലെത്തിട്ടുള്ളൂ. ഇത്രക്ക് വെള്ളമുണ്ട് ഇവിടെ. അപ്പോൾ ഇന്നലത്തൊക്കെ അവസ്ഥ എന്തായിരിക്കും?
എങ്ങനെ നമുക്കിങ്ങനെ പോയി നോക്കാം അല്ലേ? ഓയ്, കര കാണ കടലിലെ മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ അറബിപ്പൊന്നാണ്യം പോലെ.
എന്റെ സ്പീക്കർ എടുത്തേ, നല്ല പിക്ചർ
സംഭവം ഇന്നൊക്കെ രസമുണ്ടെങ്കിൽ ഇന്നലെ കുറച്ച് ബേജാറിനായിരുന്നു കേട്ടോ. ഇന്നലെ ശരിക്കും പറയുകയാണെങ്കിൽ മാനസികമായിട്ടാണ് തകർന്നിരുന്നത്.
ഒരു പിക്ചർ എടുത്തടാ. എന്റെ ഒരു ഫോട്ടോ എടുക്കണോ?
ഓരോ ആൾക്കാരെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാറ്. കുറച്ച് 4 പേര്, ഏകദേശം ഒരു നാലാളുടെ വീട്ടിൽ, 4-5 പേരുടെ വീട്ടിൽ മാത്രമേ വെള്ളം കയറിയുള്ളൂ ഒരു ഭാഗത്തിട്ടോ. ബാക്കി ഇങ്ങനെ കയറില്ല എന്നുള്ള ലെവൽ നിങ്ങൾക്ക് ഒരുപാട് വീട്ടിൽ വെള്ളം കയറാൻ സാധ്യത വളരെ വളരെ കൂടുതലായിരുന്നു ഇന്നലെ. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എല്ലാ പ്രാവശ്യത്തെയും പോലെ രണ്ട് പ്രാവശ്യം വന്ന പ്രളയത്തിൻ്റെ അതേപോലെ വെള്ളം കയറിയില്ല. ആ വെള്ളത്തിൻ്റെ വരവ് കണ്ടിട്ട് നമ്മൾ ശരിക്ക് പേടിച്ചിരുന്നു. എന്താ വെച്ചാൽ അത്രയും ഫോഴ്സിലായിരുന്നു വെള്ളം വന്നിരുന്നതും വെള്ളത്തിൻ്റെ കുത്തൊഴുക്കും നല്ല രീതിയിൽ വെള്ളം നല്ല കുത്തൊഴുക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ദേ ഇത്ര വെള്ളം, കഴുത്തറ്റ വെള്ളമായി. ഒഴുക്കില്ല, അതാണ് പിന്നെ കടക്കാൻ സുഖമാണ്. എങ്ങനെയാലും ഹെവി റിസ്ക്കാണ്, വെള്ളത്തൊക്കെ ഒന്നും ഇറങ്ങാൻ പാടില്ല.
നമ്മൾ ചെയ്യുന്നതൊക്കെ തോന്നുന്ന ഒരു ഇതാണ്.
നമുക്ക് ചെയ്യുന്നത് വലിയൊരു ഇതാണ്. നമുക്ക് പരിചയമുള്ളൊരു സ്ഥലം ആയതുകൊണ്ട് ഇങ്ങോട്ടും ഈ സൈഡിലോട്ടും നല്ല കുണ്ടാണ്, ആഴുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലേക്കും ആഴുണ്ട്. അല്ലടാ ഇത്
ഇവിടെ നല്ല ചേട്ടൊക്കെയോ
കുറച്ച്
ഇവിടെ പൊങ്ങിക്കൊണ്ടിട്ടോ
അവിടെ കൊണ്ടുണ്ടോ? അവിടെ ഒരു ഇതുണ്ടായിരുന്നു, ചാലുണ്ടായിരുന്നു.
വടി പിടിച്ചിങ്ങനെ വാണ്ടച്ചിങ്ങനെ പിടിച്ചു പോരെ, പതുക്കെ പോരെ, താവൂലല്ലേ.
ആ വടി ഉണ്ടിട്ടാ. ആ ഞാൻ താവില്ല. ആ സംഭവം കുറച്ച് കൊണ്ടുണ്ടല്ലേ. ഓക്കെ, കുറച്ച് പേര് ഇങ്ങോട്ട്. ആ കഴുത്തിന് മേലെ വെള്ളം പോയല്ലോ അല്ലേ?
ഇതിനെ പൊന്തി പോരെ,
കഴുത്തിന് മേലെ വെള്ളം പോയല്ലോ. ഓക്കെ, ആ കര കയറി, ഇവിടെ നിന്നും കര കയറി.
ചാടി ചാടി പോന്നാൽ മതി.
അവിടെ ശരിക്കും ആളുള്ളൊരു സ്ഥലമാണല്ലേ അത്? ഓ, കുറച്ച് ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടി വരുന്നു. ഇവിടെ തിരിച്ച് വെള്ളം ഒഴുകുന്നതിൻ്റെ ഒരു ഒഴുക്ക് നമുക്ക് കാലിൻ്റെ അടിയിൽ അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? പുഴയൊക്കെ തിരിച്ച് വെള്ളം ഒഴുകുന്ന. കുറച്ച് പേര് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നല്ലോ, അവരൊക്കെ അവിടെ പോയി പാടത്തേക്ക് ഇറങ്ങിയോ? ആരും വേണം സമ്മതിക്കുക, ഹെവി റിസ്ക്കാണ്. എവിടുന്നൊരു സൗണ്ട് കേൾക്കണ്ടല്ലോ. പക്ഷെ എന്താ വെച്ചാലേ നമ്മുടെ അവിടെ ഈ വെള്ളം കയറിയിട്ട് വീടുകൾക്ക് വെള്ളം കയറുക എന്നുള്ള അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ചില വീടുകളൊക്കെ തകർന്നിരുന്നു വെള്ളം കയറിയിട്ട്, പഴയ വീടുകളൊക്കെ. ഇപ്രാവശ്യം അങ്ങനെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കരുതലോടിലായിരുന്നു ആൾക്കാർ ഇരുന്നിരുന്നത്. അതുകൊണ്ട്
എന്റെ ഒരു ഫോട്ടോ എടുക്കണോ?
വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീടുകൾക്കുള്ളിൽ വെള്ളം കയറുമ്പോൾ റീവർക്ക് ചെയ്ത വീടുകളിൽ നാശനഷ്ടം, അത് വല്ലാത്തൊരു വേദന. എന്താ വെച്ചാൽ ഈ ലോണൊക്കെ എടുത്ത് ഒരുപാട് ബാങ്ക് വഴിയൊക്കെ കാശൊക്കെ എടുത്ത ആൾക്കാർ വീട് റീവർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു അവസ്ഥ വളരെ ഇതുണ്ടാണ്. ഇവിടെ ഈ പാടം നമ്മൾ ഫുട്ബോൾ കളിക്കണം, ക്രിക്കറ്റ് കളിക്കണം പാടം കേട്ടോ. പാടത്ത് മീനെ തന്നെ കിട്ടണം. പാടത്ത് രണ്ടാൾക്കുള്ളുണ്ട്. ആ എന്തൊരു പക്ഷിയാണ്, സൗണ്ടാണ് കേൾക്കണത്. ഓക്കെ, വടിമെന്ന് ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ വഴി നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ രണ്ടും മൂന്നും വീഡിയോ എടുത്ത വീഡിയോയിലൊക്കെ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിലൊക്കെ നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, വെള്ളം ഇല്ലാത്ത സമയത്തൊക്കെ കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അപ്ഡേഷൻ ശരിക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ഒന്ന് ചെയ്യുക, അതാരും മറക്കരുത്. നമ്മൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കും ഇതേപോലുള്ള സമയങ്ങളിൽ. ആടാ പരുന്താണ് കണ്ടോ, ആ കൊമ്പ് തിരുമ്മിരിക്കണുണ്ടോ, മുകളിലുണ്ടോ പരുന്ത്?
ആ നായ വെറുതെ വെച്ചുണ്ടാക്കുന്നു.
ആ പരുന്തിൻ്റെ ശബ്ദമാണ്. അപ്പോൾ പറഞ്ഞ പോലെ ആരും നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഒന്ന് ഫോളോ ചെയ്യുക.
പൈപ്പിലൂടെ പോയി.
നമ്മുടെ പമ്പ് ഹൗസാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് കറണ്ടില്ല. ഇന്നലെ ഉച്ച മുതൽ കറണ്ട് ഈ പ്രദേശത്തേക്കുള്ള കറണ്ട് കംപ്ലീറ്റ് ഓഫാണ്.
രണ്ട് പേരടാ
ഇവിടെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പമ്പ് ഹൗസ് കേട്ടോ. ഏകദേശം കഴിഞ്ഞ 2018 2019 ഇതുവരെ വെള്ളത്തിരുന്നു. ഇതാണ് അതിൻ്റെ കണക്ക്. അതിപ്പോൾ ഒന്നല്ലേ, അത് ഇന്നലെ ഒന്നുള്ള ഇപ്പോൾ ഒന്ന് വെള്ളത്തിൻ്റെ, ഇപ്പോൾ ഒന്ന് വെള്ളത്തിൻ്റെ അടയാളുള്ളത് ആ കാണുന്ന അതാണ് ഇന്നലെ വരെ ഉണ്ടായ വെള്ളത്തിൻ്റെ അടയാളം.
വന്നു. ഏകദേശം 1 മീറ്റർ ഇറങ്ങി വെള്ളം.
1 മീറ്റർ 1.5 മീറ്ററോളം ഇറങ്ങി, 1.5 മീറ്ററോളം വെള്ളം ഇറങ്ങി.
1.5 മീറ്റർ.
കഴിഞ്ഞ വർഷം ഏകദേശം ഇതുവരെ വെള്ളത്തിരുന്നു. കഴിഞ്ഞ വർഷം 2018 2019 രണ്ട് പ്രാവശ്യം ഇതുവരെയുള്ള വെള്ളത്തിരുന്നു. അപ്പോൾ നമ്മുടെ പാലെത്തിയിട്ടുണ്ട്, പമ്പ് ഹൗസിൻ്റെ പാലം. തേങ്ങ, അവിടെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു, അത് ചാക്കിലേക്ക് കയറ്റി കണ്ടോ. ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ പാലത്തുമ്പോൾ കയറുമ്പോൾ ഏകദേശം മുട്ടോളം വെള്ളം ഇവിടെ ഉള്ളു. നമ്മളെ തോടാണ്, പാടത്തുനിന്ന് വരുന്ന തോട്. ഈ പുഴയാണ് കാണുന്നത്, കുത്തി ഒഴുകി പോകുന്ന പുഴയാണത്. അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു വെള്ളത്തിലൊഴുക്ക്. ഇപ്പോൾ വെള്ളം തിരിച്ച് പുഴ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെള്ളം തിരിച്ചോട്ട് നമ്മൾ വെള്ളം ഈ പ്രദേശത്തൊക്കെ വെള്ളം ഒഴുകി പോകുന്നത്. ഇനി അങ്ങോട്ട് കുറച്ച് കൊണ്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറേ വീടുകളുണ്ട് ഈ ഭാഗത്ത് കേട്ടോ, കുറേ വീടുകൾ ഈ ഭാഗത്തുണ്ട്. അതൊക്കെ നല്ല രാവിലെ തന്നെ ആളുകളൊക്കെ വന്ന് ഉള്ള സാധനങ്ങളൊക്കെ മാറ്റി ആളുകളൊക്കെ അവിടുന്ന് മാറ്റി താമസിപ്പിച്ചു. അതുകൊണ്ട് അവിടേക്കൊന്നും ആരും കടന്നിട്ടില്ല, ആ ഭാഗത്തുനിന്നൊന്നും വരാൻ പറ്റില്ല, അത്രയും വെള്ളമായിരുന്നു ഈ ഭാഗത്ത്.
അങ്ങനെ ഞങ്ങൾ കരിയണ്ണൂർ പമ്പ് ഹൗസും കടന്ന് കാരമ്പത്തൂർ റോട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടി പോയേക്കട്ടെ, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വെള്ളം ഇറങ്ങും, ഇനി ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വെള്ളം ഇറങ്ങട്ടെ എന്ന് വിചാരിക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.